أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاتبعوا ملة إبراهيم حنيفا وما كان من المشركين. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഉലുഹിയത്തിൻ്റെ ആറാമത് ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉലുഹിയത്തിൻ്റെ കർമ്മം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാർഗമാണ് എന്നും നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഒരു സംശയം, ഉലുഹിയത്തിൻ്റെ മാംസം മുസ്ലിം അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന്. സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണത്. ഉലുഹിയത്തിൻ്റെ മാംസം മുസ്ലിം അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഉലുഹിയത്തെന്ന് പറയുന്നത് അത് ഷആഇരില്ല, വമൻ യുഅല്ലിം ഷആഇറല്ലാ, അത് നമ്മുടെ മതചിഹ്നത്തിൽപ്പെട്ടതാണ് എന്നാണ്. ഷആഇറല്ലാ മതചിഹ്നത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആചാരങ്ങൾ, ഈ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങൾ, ഇത് മുസ്ലിമീങ്ങൾക്ക് മാത്രമേ ഭക്ഷിക്കാൻ പറ്റുള്ളൂ. പെരുന്നാൾക്കുണ്ടാക്കിയ ഭക്ഷണം അത് കൊടുക്കാം. എവിടെ കൊടുക്കാം? അത് അയൽ വീട്ടിലേക്കൊക്കെ കൊടുത്തു വിടാം. അവിടെ മുസ്ലിമാണോ മുസ്ലിം അല്ലാത്തവരാണോ എന്ന് നോക്കേണ്ടതില്ല. അത് സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്നാൽ ഉലുഹിയത്തിൻ്റെ മാംസം അങ്ങനെയല്ല. ഉലുഹിയത്തിൻ്റെ മാംസം അത് മുസ്ലിം ആചാരത്തിൽപ്പെട്ടതായതുകൊണ്ട്, മുസ്ലിമീങ്ങളുടെ മതചിഹ്നങ്ങളായതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് മാത്രമേ അത് കഴിക്കാൻ പറ്റുള്ളൂ. മുസ്ലിം അല്ലാത്തവർക്ക് അത് കൊടുക്കാൻ പാടില്ല. അത് ഇസ്ലാമിൻ്റെ ഒരു നിയമം ആവുന്നു. അതല്ലാതെ മുസ്ലിം അല്ലാത്തവരോട് നമുക്കുള്ള വിദ്വേഷമോ അതല്ലെങ്കിൽ പകയോ വെറുപ്പോ ഒന്നുമല്ല.
റസൂൽ കരീം അവിടുന്ന് പറഞ്ഞ എന്താ? അക്കിരിം ജാറക വലോക്കാന കാഫിറാണ്. നിന്റെ അയൽവാസി മുസ്ലിം അല്ലാത്ത അമുസ്ലിമാണെങ്കിൽ പോലും നീ അവനെ ആദരിക്കണമെന്ന ഇസ്ലാമിൻ്റെ കൽപ്പന. അപ്പം അയൽവാസിയെ ആദരിക്കണമെന്ന ഇസ്ലാം പറയുന്നത്. അപ്പോൾ അയൽവാസി മുസ്ലിം ആണെങ്കിലും മുസ്ലിം അല്ലെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദുവാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും മതം ഉള്ളവനാണെങ്കിലും മതം ഇല്ലാത്തവനാണെങ്കിലും എന്താകണം? അയൽവാസിയെ ആദരിച്ചു കൊള്ളണം. അങ്ങനെ പറയുന്ന ഒരു മതം എന്തുകൊണ്ടാണ് ഉളുഹിയ്യത്തിൻ്റെ ഒരു മാംസം കൊടുക്കണ്ടെന്ന് പറയാൻ കാരണം? അത് അവനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, പിന്നെ അത് മതത്തിൻ്റെ ഒരു ചിഹ്നമായതുകൊണ്ട് മാത്രമാകുന്നു. അപ്പോൾ സംശയം നീങ്ങില്ലോ. മറ്റൊരു സംശയം, ഉദുഹിയത്ത് അറുക്കപ്പെടുന്ന ഒരു, അത് ആടുമല്ല പോത്തുമല്ല കാളയല്ലാത്ത കോലത്തിലുള്ള ഒരു മൃഗം. അപ്പോൾ അങ്ങനത്തെ ഒരു മൃഗമാണെങ്കിൽ അതിനെ ഷെയറാക്കിയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദ്യം. ഷെയറാക്കിയിട്ട് ചെയ്യാൻ പറ്റുമോ? അത് ഷെയറാക്കാൻ പറ്റില്ല. കാരണം ഷെയറാക്കാൻ പറ്റണമെങ്കിൽ അത് പോത്തുവർഗത്തിൽ ഉള്ള ഉരുവാണെന്ന് നമുക്ക് സ്ഥിരപ്പെടണം. അപ്പോൾ ആ ഒരു ഐറ്റം അല്ലാത്തത് കൊണ്ട് അത് ഒരാളായിട്ടാണ് എന്ത് ചെയ്യുക, അറക്കേണ്ടത്. അത് ആട് വർഗത്തിൻ്റെ ഇനത്തിലാണ് പെടുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ കൃത്യമായി പഠിക്കുവാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനുമൊക്കെ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.